നിഴൽ പ്രദേശമായ മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ എലപ്പുള്ളിയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ബോട്ടിലിംഗ് പ്ലാന്റ്, വൈനറി, ബ്രൂവറി, അതോടൊപ്പം തന്നെ അവിടെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു പ്ലാന്റ്, ഇങ്ങനെ കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിൽ ലഹരി ഒഴുക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് അധികാരത്തിലുള്ളത്. കേരള ജനത ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ മദ്യമൊഴുക്കുകയും ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമാക്കുകയും ചെയ്തതിന്റെ പിന്നിൽ ഈ ഗവൺമെന്റിന്റെ കഴിവുകേടില്ലേ? ഞാനതാണ് നിയമസഭയിൽ ചോദിച്ചത്. ഒൻപത് വർഷം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തി, ലഹരിക്കെതിരായി ഒരു ചെറു വിരൽ വിരൽ പോലും അനക്കാത്ത വ്യക്തി മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് നമ്മളോടൊക്കെ പറയുന്നു, സാരോപദേശം പറയുകയാണ്. രണ്ട് തവണ നിയമസഭയ്ക്കകത്ത് നമ്മൾ പ്രമേയം അവതരിപ്പിച്ചു. അടിയന്തര പ്രമേയം വന്നപ്പോൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരായി സംയുക്തമായി യോജിച്ച് ഭരണകക്ഷി പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് നമ്മളെല്ലാവരും സഹകരിച്ചു. പക്ഷേ ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ? നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് കേരളത്തെ ഒരു കൊളംബിയയാക്കുകയാണോ എന്ന ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. മദ്യത്തിന്റെ വ്യാപനം വർദ്ധിപ്പിക്കുന്നു, അതിനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് വ്യാപകമാകുന്നു. എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് വ്യാപകമാകുന്നത്? ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ഗവൺമെന്റ് ശ്രമിക്കണ്ടേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് നമ്മൾ മൂന്നാല് പരിപാടികൾ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ്. കേരളത്തിലെ വിദ്യാലയങ്ങളുടെ മുന്നിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മുഴുവൻ നടപടിയും നമ്മൾ നിരോധിച്ചു. അന്ന് ആ ക്യാമ്പയിന്റെ ബ്രാൻഡ് അംബാസിഡർ സി സിനിമാ താരം മമ്മൂട്ടിയായിരുന്നു. എൻ്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം തയ്യാറായതാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് പരിപൂർണമായി ലഹരി തുടച്ചു നീക്കാനുള്ള നടപടിയായിരുന്നു. വളരെ ഫലപ്രദമായ നടപടിയാണ് നമ്മൾ സ്വീകരിച്ചത്.
അന്ന് കേരളത്തിലെ എല്ലാ ഡി ജെ പാർട്ടികളിലും പോലീസ് പരിശോധന നടത്തി, ഡ്രഗ് പാർട്ടികളിൽ പരിശോധന നടത്തി, പുറംകടലുകളിൽ ബോട്ടുകളിൽ പോയി ഡ്രഗ് പാർട്ടികൾ നടത്തുന്നവരെ കൈയോടെ പിടിച്ചു, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ റെയ്ഡ് ചെയ്ത് പിടിച്ചു. കേരളത്തിൽ നൂറുകണക്കിന് ലഹരിയുമായി ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളെ നിയന്ത്രിക്കാൻ അന്നത്തെ ഗവൺമെന്റ് കഴിഞ്ഞു. ശക്തമായ നടപടിയായിരുന്നു, മുഖം നോക്കാതെയുള്ള നടപടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ പോലീസ് ഈ രംഗത്ത് ഏതെങ്കിലും കാര്യക്ഷമമായ ഒരു നടപടി സ്വീകരിച്ചുവെന്ന്? അന്നെനിക്ക് ധാരാളം പരാതികൾ വന്നിരുന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ശക്തമായ നടപടി സ്വീകരിച്ചു. മറ്റൊന്നായിരുന്നു ഓപ്പറേഷൻ കുബേര. കൊള്ളപ്പലിശക്കാരിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ അതിശക്തമായ നടപടികൾ നമ്മൾ സ്വീകരിച്ചു. നാട്ടിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന മുഴുവൻ ആളുകളും പലിശയ്ക്ക് പണം കൊടുത്ത് ആളുകളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിച്ചു. പ്രവാചകൻ പറഞ്ഞ ഏഴ് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പലിശ വാങ്ങരുത്, കൊടുക്കരുത് എന്നുള്ളത്. ശക്തമായ നടപടിയാണ് അന്ന് ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പണം കടം വാ പലിശയ്ക്ക് കൊടുത്ത ആളുകളെ പലിശ വേണ്ട, മുതലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ അങ്ങോട്ട് ചെന്ന് സമീപിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി. മൂന്നാമത് നമ്മളെടുത്ത നടപടി ഓപ്പറേഷൻ സുരക്ഷ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കേരളത്തിലെ മുഴുവൻ ഗുണ്ടകളെയും പോലീസ് സ്റ്റേഷനിലുള്ള ഹിസ്റ്ററി ഷീറ്റേഴ്സിനെയും പോലീസ് സ്റ്റേഷനിൽ നൂറ്റിയേഴ് പ്രതികളെ മുഴുവൻ കർശനമായി പോലീസിന്റെ കസ്റ്റഡിയിലെടുത്തു. എന്നോട് വക്കീലന്മാർ തമാശയായിട്ട് പറയും, ഞങ്ങൾക്ക് ഇക്കാ എപ്പോഴാണ് ജാമ്യം എടുക്കാനുള്ള ഇത്രയും വലിയ തോതിൽ ജാമ്യം എടുക്കാനുള്ള അവസരമുണ്ടായത്. ശക്തമായ നടപടികളിലൂടെ മാത്രമേ ഈ ഗുണ്ടായിസമാണ് ഈ ഗുണ്ടായിസമാണെങ്കിലും ലഹരിയാണെങ്കിലും അക്രമമാണെങ്കിലും നമുക്കിത് നിർത്താൻ കഴിയും. ഇന്നിപ്പോ എന്താ, ലഹരി ഉപയോഗിക്കുന്നു, ആളുകളെ വെട്ടിക്കൊല്ലുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വെഞ്ഞാറമൂട്ടിൽ അഞ്ച് കൊലപാതകം ഉണ്ടായ വീട്ടിൽ പോയിരുന്നു. ഒരു ചുറ്റിക കൊണ്ടാണ് അമ്മയെ അടിച്ചു കൊല്ലുന്നു, അതോ അമ്മയുടെ അമ്മയെ അടിച്ചു കൊല്ലുന്നു. സ്വന്തം സഹോദരനെ കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തിട്ട് തിന്നുന്നതിന് മുമ്പ് ആ കുഞ്ഞിൻ്റെ കഴി തലയടിച്ച് പൊട്ടിച്ച് കൊല്ലുന്നു. സ്വന്തം സഹോദരനാണ്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ആ പെൺകുട്ടിയുടെ തലയടിച്ച് കൊല്ലുന്നു. നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അഞ്ചു പേരെയാണ് കൊന്നത്.
ലഹരി മാത്രമല്ല, മറ്റ് പല കാരണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇന്ന് താമരശ്ശേരിക്കടുത്ത് ഒരു ഉമ്മായെ തല്ലിക്കൊന്നിട്ട് വെട്ടിക്കൊന്നിട്ട് മകൻ പറയുകയാണ്, എനിക്ക് ജന്മം നൽകിയതിനുള്ള എൻ്റെ പ്രതിഷേധമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. അമ്മയെയും സഹോദരിമാരെയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ വളരെ തെറ്റായ മാർഗങ്ങളിലൂടെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ പോകുന്നത് കണ്ട് നമ്മൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ ലഹരിയെ നമുക്ക് നിയന്ത്രിക്കണ്ടേ? ഇന്നിപ്പോൾ ഒരാൾ എം ഡി എം എ കയ്യിലുണ്ട് പിടിച്ച് അയാളെടുത്ത് കഴിച്ചു, അയാൾ അപ്പം തന്നെ മരിച്ചു. ഇത് കെമിക്കലാണ്, ഇത് മുഴുവൻ കെമിക്കലാണ്. ഇത് വരുന്നത് എവിടുന്നാണ്? ഇത് വരുന്ന വിമാനത്തിൽ വരും, ട്രെയിനിൽ വരും, കപ്പലിൽ വരും, ബോട്ടുകളിൽ വരും. ഇതെല്ലാം പിടിക്കാനും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും ഒരു ഗവൺമെന്റ് ശ്രമിച്ചാലേ നടക്കൂ. നമ്മുടെ പ്രമേയം പാസ്സാക്കിയിട്ട് കാര്യമില്ല. ബോധവൽക്കരണം ഒരു ഭാഗം ഒരു ഒരു ഘട്ടം വരെ നല്ലതാണ്. പക്ഷെ ബോധവൽക്കരണം കൊണ്ട് മാത്രം ലഹരിയുടെ ഉപയോഗവും വ്യാപനവും വിൽപ്പനയും നിൽക്കില്ല. ശക്തമായ നടപടി ഉണ്ടാകണം. അവിടെയാണ് കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് പരാജയപ്പെട്ടത്. ഞാനത് ചോദിച്ചതിനാണ് മുഖ്യമന്ത്രി കയറി ചൂടായത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താ? എന്തോ ഞാൻ എന്താ ഞാൻ നികൃഷ്ടജീവി എന്നാണോ വിളിച്ചത്? അല്ലല്ലോ, ഞാൻ എടോ ഗോപാലകൃഷ്ണനല്ലോ ഞാൻ വിളിച്ചത്. ഞാൻ വിളിച്ചത് പരനാറി എന്നല്ലല്ലോ ഞാൻ വിളിച്ചത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. ആ വാക്കൊന്നും ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ അന്തസ്സായി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്. അതിന് അദ്ദേഹത്തിന് എന്തൊരു ബഹളമായിരുന്നു. നിങ്ങൾ ആലോചിച്ച്, കേരളത്തിൽ ഒൻപത് വർഷം മുഖ്യമന്ത്രിയായിരിക്കുന്ന, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി വിചാരിച്ചിട്ടൊരു ചെറുവിരൽ പോലും ലഹരിക്കെതിരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ നമ്മുടെ കയ്യിൽ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയാൽ കേരളത്തിലെ ലഹരിയെയും ഗുണ്ടകളെയും നമ്മൾ അടിച്ചമർത്തും. We want only twenty four hours. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അടിച്ചമർത്താൻ കഴിയും. എല്ലാ സാമൂഹ്യ വിരുദ്ധന്മാർക്കും കൊള്ള പലിശക്കാർക്കും ലഹരി വിൽക്കുന്നവർക്കും ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകം കേരളത്തിലെ മുഴുവൻ ഗുണ്ടകളെ ഞാൻ പറഞ്ഞല്ലോ അകത്താക്കി. മുഖം നോക്കാതെ നടപടി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ജനങ്ങളിൽ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള പ്രേരണ ഉണ്ടാക്കാൻ കഴിയൂ. അതുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ കൊലപാതകം ഇന്ന് കേരളത്തിലെ കുട്ടികളിൽ കൊലപാതകം നടത്താൻ അവർക്കൊരു പ്രയാസമില്ല. എന്താണ് കാരണം? കൊലപാതകം നടത്തിയാലും അവരെ രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളത് അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പൊളിറ്റിക്കൽ പാട്രണേജ്, രാഷ്ട്രീയമായ സംരക്ഷണം ഭരണകൂടം നൽകുമ്പോൾ ഒരാളെ കൊന്നാലും വലിയ കാര്യമില്ല എന്ന നിലയിലേക്കുള്ള സന്ദേശം എത്തുകയാണ്. നാൽ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികൾക്ക് കെ സി രാമചന്ദ്രൻ അടക്കം അവർക്ക്, കൊടിസുനി അടക്കമുള്ളവർക്ക് മൂന്ന് വർഷമായി ഇപ്പൊ മൂന്ന് വർഷം തികയത്തക്ക നിലയിൽ പരോൾ കൊടുക്കുക. ഞാൻ പരോളിന്റെ കണക്ക് അസംബ്ലി വായിച്ചു. അതാണ് അദ്ദേഹത്തിന് പൊട്ടിത്തെറി ഉണ്ടായത്. ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് നോർമലായി കിട്ടുന്ന ഏതൊരു പ്രതിക്കും നോർമലായി ജയിൽ വകുപ്പ് പരോൾ അനുവദിക്കും. നോർമൽ അല്ലാതെ രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് ഇത്രയും വർഷത്തെ കണക്കെടുത്തിയപ്പോൾ കണക്കെടുത്ത് ഞാൻ പറഞ്ഞു മൂന്ന് വർഷം വെച്ച് ഓരോരുത്തർക്ക് പരോൾ കിട്ടി. ലിവിങ് വിത്ത് the family, ഫാമിലിയോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഈ പരോൾ കൊടുക്കുന്നത്. ടി പി ചന്ദ്രശേഖരന് സ്വന്തം ഫാമിലിയോടൊപ്പം ജീവിക്കാനുള്ള അനുവാദം കൊടുക്കാത്തവരല്ലേ ഇവർ? എന്ത് സന്ദേശമാണ് മുഖ്യമന്ത്രി? കൊലപാതകം ചെയ്യുന്ന ഒരാൾക്ക് നിരന്തരമായി പരോൾ കൊടുക്കുകയും സ്വതന്ത്രമായി അയാൾ നാട്ടിലൂടെ വിലസി നടക്കുകയും ചെയ്യുമ്പോൾ നാളെ കൊലപാതകം ചെയ്താലും കുറ്റമില്ല എന്നാരെങ്കിലും